Hi friends, welcome to our channel Life Cycle. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുട്ടനല്ലൂരുള്ള അബ്രിക്കോ മോട്ടോഴ്സിലാണ്. ടാറ്റയുടെ കൊമേഴ്ഷ്യൽ വെഹിക്കിൾ വിൽക്കുന്ന ഒരു ഡീലർഷിപ്പാണ് അബ്രിക്കോ മോട്ടോഴ്സ്. അപ്പോൾ അതുപോലെ നമ്മൾ നമ്മുടെ ചാനലിൽ റിവ്യൂ ചെയ്യാറുള്ളത് മോട്ടോർ സൈക്കിളുകളും കാറുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാവുന്നത് ടാറ്റയുടെ ഇൻട്രാ ഫിഫ്റ്റി ഗോൾഡ് എന്ന് പറയുന്ന ഈ പിക്കപ്പ് ട്രക്കാണ്. ഇന്ത്യയിലെ സ്മോൾ കൊമേഴ്ഷ്യൽ വെഹിക്കിളുടെ കാര്യം പറയുമ്പോൾ രണ്ടായിരത്തി അഞ്ച് വരെ ത്രീ വീലറുകളായിരുന്ന വാഹനങ്ങളായിരുന്നു ഈ സ്മോൾ കൊമേഴ്ഷ്യൽ വാഹനങ്ങളിൽ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി അഞ്ചില് ടാറ്റ ഇന്ത്യയിലെ ആദ്യത്തെ ഫോർ വീലർ ആയിട്ടുള്ള സ്മോൾ കൊമേഴ്ഷ്യൽ വാഹനമായ എയ്സിനെ ലോഞ്ച് ചെയ്യുകയുണ്ടായി. അന്ന് കേവലം അറുന്നൂറ് സി സി എഞ്ചിനും പതിനാറ് ബി എച്ച് പി കരുത്തുമായിരുന്നു ഈ വാഹനത്തിനുണ്ടായിരുന്നത്. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ഈ ടാറ്റയുടെ എയ്സ് എച്ച് ടി എന്ന വാഹനത്തെ ഞാൻ ഉപയോഗിക്കുകയുണ്ടായി. ഈ എയ്സ് എന്ന വാഹനത്തിനെ ടാറ്റ അവതരിപ്പിച്ചപ്പോൾ അവർ കൊടുത്തിരുന്ന ഒരു ടാഗ് ലൈൻ എന്ന് പറയുന്നത് ചെറിയ ചെറിയ ആന എന്നുള്ള ടാഗ് ലൈൻ ആയിരുന്നു. അതായത് അന്നത്തെ ത്രീ വീലറുകളായിട്ടുള്ള കൊമേഴ്ഷ്യൽ വെഹിക്കിളുകൾക്ക് ഉപരിയായിട്ട് ഒരു ഫോർ വീലർ ആയിട്ടുള്ള ഒരു കൊമേഴ്ഷ്യൽ വെഹിക്കിളിനെ അവതരിപ്പിച്ചു വന്ന രീതിയിലാണ് ടാറ്റ ആദ്യമായിട്ട് ഒരു ഫോർ വീലർ ആയിട്ടുള്ള എയ്സിനെ അവതരിപ്പിച്ചത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്ന് ഈ ഇൻട്രാ വി ഫിഫ്റ്റി ഗോൾഡ് എന്ന വാഹനത്തിൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വരാം. ടാറ്റ ഇൻട്രാ വി ഫിഫ്റ്റിയുടെ ഫ്രണ്ടിൽ വരുമ്പോൾ നമുക്ക് ഒരു സ്മൈലിംഗ് ഫേസ് കാണാൻ സാധിക്കും കേട്ടോ. ടാറ്റയുടെ മിക്ക വാഹനങ്ങളിലുള്ള ഒരു സ്മൈലിംഗ് ഫേസ് നമുക്ക് ഇൻട്രാ വി ഫിഫ്റ്റി ഗോൾഡിൽ കാണാൻ സാധിക്കും. ഇനി അടുത്ത് വരുമ്പോൾ ഇവിടെ ആയിട്ട് ടാറ്റയുടെ ഒരു ലോഗോ കാണാം. ഇവിടെ ആയിട്ട് ഇൻട്രാ പിക്കപ്പ് എന്നും വി ഫിഫ്റ്റി എന്നുള്ളൊരു ബാഡ്ജിങ്ങും ഇവിടെ ആയിട്ട് കാണാൻ സാധിക്കും. പിന്നെ വളരെ വലിപ്പമുള്ളൊരു വിൻഷീൽഡ് നമുക്ക് കാണാൻ സാധിക്കും. ഇനി താഴേക്ക് പോകുമ്പോൾ ഇവിടെ ആയിട്ട് ബമ്പറിൽ ഫോഗ് ലാമ്പിനുള്ള പ്രൊവിഷൻസ് കൊടുത്തിരിക്കുന്നത് കാണാം. അതുപോലെ തന്നെ ഹെഡ് ലാമ്പ് യൂണിറ്റുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമുക്ക് ഇൻട്രാ ഫിഫ്റ്റിയുടെ വശക്കാഴ്ചകളിലേക്ക് വരാം. വശക്കാഴ്ചകളിലേക്ക് വരുമ്പോൾ ആ ഗോൾഡ് എന്നുള്ള ബാഡ്ജിങ് ആ ഡോറിൽ കൊടുത്തത് കാണാൻ സാധിക്കും. പിന്നെ ഈ ഇൻട്രാ വി ഫിഫ്റ്റിയുടെ പരിഷ്കരിച്ച മോഡൽ വന്നപ്പോൾ വി സെവൻറ്റിയിൽ കൊടുത്തിരിക്കുന്ന മിറർ യൂണിറ്റുകളാണ് ഇൻട്രാ വി ഫിഫ്റ്റിയിൽ ടാറ്റ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ടയറുകളുടെ കാര്യത്തിലേക്ക് പോകാം. ടയറുകളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇരുന്നൂറ്റി പതിനഞ്ച് എഴുപത്തഞ്ച് ആർ പതിനഞ്ചിൻ്റെ ഡിസ്ക് വീലുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കുകളും പുറകിലേക്ക് വരുമ്പോൾ ഡ്രം ബ്രേക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വശക്കാഴ്ചകളിൽ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ കാണുന്ന സ്നോർക്കലാണ്. സാധാരണ നമ്മൾ ഓഫ് റോഡ് വാഹനങ്ങളിൽ കാണുന്ന ഒരു കാര്യമാണ് ഈ സ്നോർക്കൽ എന്ന് പറയുന്നത്. ടാറ്റയുടെ എയ്സ് എച്ച് ടി തൊട്ട് ഈ കൊമേഴ്ഷ്യൽ വാഹനങ്ങളിലൊക്കെ ഇതുപോലെ ഉയർന്നു നിൽക്കുന്ന സ്നോർക്കലുകൾ കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് നമുക്ക് ആ ഫിൽട്ടർ ബോക്സ് കാണാൻ സാധിക്കും.
പിന്നെ ഈ വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കി, ഒരു ഇരുന്നൂറ് എം എമ്മോളമാണ് ഈ വാഹനത്തിന് ഗ്രൗണ്ട് ക്ലിയറൻസ് ആയിട്ട് വരുന്നത്. പിന്നെ നമുക്ക് അവിടെ കാറ്റലറ്റിക് കൺവേർട്ടറും സൈലൻസറും ഭാഗങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഇനി ഫ്രണ്ടിലെ സസ്പെൻഷനിലേക്ക് വരുമ്പോൾ ലീഫ് സ്പ്രിംഗ് സസ്പെൻഷനാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. അത് ത്രീ ലീഫ് സസ്പെൻഷനാണ്. പുറകിലേക്ക് വരുമ്പോൾ പത്ത് ലീഫ് ലോഡ് കൂടിയ സസ്പെൻഷനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വാഹനത്തിൻ്റെ ഷാസിലേക്ക് വരുമ്പോൾ വളരെ സ്ട്രോങ്ങും റിജിഡുമായിട്ടുള്ള ലാഡർ ഫ്രെയിം ഷാസിയാണ് ഇൻട്രാ വി ഫിഫ്റ്റിയിൽ tata പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ലോഡ് ഏരിയയിലേക്ക് വരാം. ഒരു ഒമ്പതടി എട്ട് ഇഞ്ച് നീളമുള്ള ഒരു ലോഡ് ഏരിയയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ വാഹനത്തിൻ്റെ വിഡ്ത്തിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ പ്രീവിയസ് മോഡലുകളിൽ കൊടുത്തിരുന്നത് ഫൈവ് പോയിൻറ്റ് ത്രീ ഫീറ്റ് ആയിരുന്നു കൊടുത്തിരുന്നത്. പക്ഷേ ഈ വാഹനത്തിലേക്ക് വരുമ്പോൾ അത് ഫൈവ് പോയിൻറ്റ് എയ്റ്റ് ഫീറ്റായിട്ട് tata ഉയർത്തിയിട്ടുണ്ട്. ഈ intra V fifty ഗോൾഡിൻ്റെ പേലോഡിലേക്ക് വരുമ്പോൾ ആയിരത്തി എഴുന്നൂറ് കെ ജി ആണ് പേലോഡ് കപ്പാസിറ്റി വരുന്നത്. ഇതിൻ്റെ പ്രീവിയസ് മോഡലുകളിൽ ആയിരത്തി അഞ്ഞൂറ് കെ ജി ആയിരുന്നു. അപ്പോൾ ആയിരത്തി അഞ്ഞൂറിൽ നിന്നും ഇരുന്നൂറ് കിലോൻ്റെ വ്യത്യാസം tata വരുത്തിയിട്ട് ഇത് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ആയിരത്തി എഴുന്നൂറ് കെ ജി ആയിട്ട് ഉയർത്തിയിട്ടുണ്ട്. അതുപോലെ ഈ വാഹനത്തിൻ്റെ ക്യൂബിക് കപ്പാസിറ്റി വരുമ്പോൾ, അതായത് ഈ ലോഡിങ് ഏരിയയുടെ ക്യൂബിക് കപ്പാസിറ്റി വരുമ്പോൾ അമ്പത് അടി അടിക്കണക്കിലാണ് ഇപ്പോൾ ഈ വാഹനങ്ങൾക്ക് ഉപയോഗിക്കുന്നവർ പറയാം. അപ്പോൾ അമ്പത് അടിയാണ് ഈ വാഹനത്തിൻ്റെ ലോഡിങ് ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും പുതിയ intra V fifty ഗോൾഡിൻ്റെ ക്യാബിനിലേക്ക് ഒന്ന് കയറി നോക്കാം. അപ്പോൾ നല്ല ഉയരമുള്ള വാഹനമായതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഫുഡ് സ്റ്റെപ്പ് കൊടുത്തിട്ട് നമുക്കതിൽ ചവിട്ടിയിട്ട് ഈ പിടിയിൽ പിടിച്ചിട്ട് കയറാം. അപ്പോൾ ഇങ്ങനെയാണ് ഇൻട്രാ വി ഫിഫ്റ്റിയുടെ ഇൻറ്റീരിയർ വരുന്നത്. ഒരു വൺ പ്ലസ് വൺ ക്യാബിനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതായത് ഡ്രൈവർ പ്ലസ് ഒരു ആള് എന്നുള്ള രീതിയിലുള്ള ക്യാബിനാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് എന്തായാലും ഡോറുകൾ അടയ്ക്കാം. വളരെ മിനിമലായിട്ടുള്ള ഡോർ പോക്കറ്റുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഒരു ബോട്ടിൽ കൊടുത്തിട്ടുണ്ട്, ഇവിടെ പിടിക്കാനുള്ളൊരു സാധനം, അതുപോലെ ഇവിടെ വിൻഡോ വൈൻഡർ, അതുപോലുള്ള കാര്യങ്ങൾ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു ബേസിക് ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ നമുക്ക് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു ഡിജിറ്റലായിട്ടുള്ളൊരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ കൊടുത്തിരിക്കുന്നു. പിന്നെ ഈ വാഹനം എന്ന് പറയുന്നത് ഒരു നോൺ എ സി വാഹനമാണ്. ഇതിനൊരു എ സി വേരിയൻ്റ് കൂടി ഉണ്ട്. ഇത് ബേസ് വേരിയൻ്റ് ആണ്. ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. പിന്നെ ഇവിടെയായിട്ട് ഡാഷ്ബോർഡൊക്കെ വളരെ മിനിമമായിട്ട് കൊടുത്തിരിക്കുന്നു. അതിൽ കുറച്ച് സ്റ്റോറേജ് കപ്പാസിറ്റി ഉണ്ട്. ഇവിടേക്ക് കോയിൻസ് ഒക്കെ വയ്ക്കാവുന്ന കപ്പാസിറ്റി ഉണ്ട്. ഇവിടെ വേണമെങ്കിൽ ഫോൺ കാര്യങ്ങൾ വെക്കാം. ഇവിടെ ലോക്ക്ഡ് ഗ്ലൗ ബോക്സ് ഒരെണ്ണം കൊടുത്തിരിക്കുന്നു. ഇവിടെ ആയിട്ട് ഫൈവ് വോൾട്ടിൻ്റെ ഒരു ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. അതുപോലെ ഗിയർ ലിവർ ഇവിടെ കൊടുത്തിരിക്കുന്നു. അത് കേബിൾ ഓപ്പറേറ്റർ ഗിയർ ലിവറാണ് കൊടുത്തിരിക്കുന്നത്. അത് ഫൈവ് സ്പീഡ് ഗിയറാണ്. അപ്പോൾ ഫൈവ് ഫോർവേഡ് ഗിയറും ഒരു റിവേഴ്സ് ഗിയറും കൂടെ കൊടുത്തിരിക്കുന്നതാണ്. അതുപോലെ ഒരു ലെതർ ബൂട്ട്സ് ഒക്കെ അതിന് കൊടുത്ത് വളരെ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി സീറ്റിലേക്ക് വരുമ്പോൾ ഈ സ്മോൾ കൊമേഴ്ഷ്യൽ വാഹനങ്ങളിൽ കൊടുത്തിട്ടില്ലാത്തൊരു കാര്യമായിരുന്നു ഈ ഹെഡ് റെസ്റ്റ് എന്ന് പറയുന്നത്. അത് ഈ ഡ്രൈവറിൻ്റെയും ക്ലീനറിൻ്റെയൊക്കെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ആ ഹെഡ് റെസ്റ്റും അതുപോലെ സീറ്റ് ബെൽറ്റും ഈ വാഹനത്തിന് tata പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
പിന്നെ സാധാരണ ഇതുപോലുള്ള വാഹനങ്ങൾ കാണുന്ന പോലെ ഈ കാണുന്ന തടിപ്പ് എന്ന് പറയുന്നത് ഇതിൻ്റെ താഴെയായിട്ടാണ് എൻജിൻ പ്ലേസ് ഇരിക്കുന്നത്, അതിൻ്റെയാണ്. ഇപ്പോൾ ഇവിടെയായിട്ട് ഒരു ലെതറിൻ്റെ ഭാഗം വെച്ചിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഒരു ഒരാൾ കൂടി അഡ്ജസ്റ്റ് ചെയ്ത് കയറി ഇരിക്കാം എന്നുള്ള പോലെയാണ്. പിന്നെ അതേ ഇവിടേക്ക് വരുമ്പോൾ ഒരു സൺഷെയ്ഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ മിററുകളോ മറ്റൊന്നുമില്ല. അതുപോലെ ഇവിടെ ഒരു ക്യാബിൻ ലൈറ്റ് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു ഇന്റേണൽ റിയർ വ്യൂ മിറർ കൊടുത്തിരിക്കുന്നു. അത് ഓട്ടോ ഡിമ്മിങ് ഒന്നല്ല, നോ. അപ്പോൾ നമ്മൾ ഏറ്റവും പുതിയ intra V fifty ഗോൾഡിനെ ഓടിച്ചു നോക്കുകയാണ്. നമ്മൾ ഇപ്പോൾ വാക്ക് റൗണ്ട് ചെയ്തത് വേറൊരു വാഹനമാണ്. അപ്പോൾ ഒരു വൈറ്റ് വണ്ടിയാണ് നമ്മളിന്ന് ഓടിച്ചു നോക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഓടിച്ചു നോക്കിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. ഈ ഇൻട്ര വി ഫിഫ്റ്റിയിൽ ഉപയോഗിച്ചിരിക്കുന്ന എഞ്ചിൻ എന്ന് പറയുന്നത് ഒരു one point five litre inline four cylinder turbo charger diesel എഞ്ചിനാണ്. അതിൻ്റെ പവർ എന്ന് പറയുന്നത് എൺപത് ബി എച്ച് പി പവറാണ്. ആദ്യകാലത്തൊക്കെ ഏസ് ഇറങ്ങിയപ്പോഴും അതിൽ വന്നിരുന്ന പവർ എന്ന് പറയുന്നത് പതിനാറ് ബി എച്ച് പി ആണ്. അപ്പോൾ അതിൽ നിന്നും ഒരുപാട് മാറ്റം നമ്മുടെ ഇൻട്ര വി ഫിഫ്റ്റിയിൽ വന്നിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ന്യൂട്ടൺ മീറ്റർ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത് ന്യൂട്ടൺ മീറ്റർ ആണ് ഇതിൻ്റെ ടോർക്ക് വരുന്നത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പേലോഡ് കപ്പാസിറ്റി പ്രീവിയസ് മോഡലിൽ നിന്നും ഒരു ആയിരത്തി അഞ്ഞൂറ് കിലോ എന്നുള്ളത് ആയിരത്തി എഴുന്നൂറ് കിലോ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഓണറായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് കൂടുതൽ ലോഡ് കയറ്റിയിട്ട് കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്ന ഒരു മാർഗമാണ് ടാറ്റ ഇപ്പോൾ തുറന്നു വെച്ചിരിക്കുന്നത് പറയാം. ഇനി ഈ വാഹനത്തിൽ പ്രീവിയസ് മോഡലിൽ നിന്നൊരു വ്യത്യാസം വന്നിരിക്കുന്നത് പറഞ്ഞാൽ പ്രീവിയസ് മോഡലിന് പതിനായിരം കിലോമീറ്റർ ആയിരുന്നു സർവീസ് ഇന്റർവെൽ എന്ന് പറയുന്നത്. ആ സർവീസ് ഇന്റർവെലിനെ നേരെ ഡബിൾ ആക്കിയിട്ട് ഇരുപതിനായിരം കിലോമീറ്റർ ആയിട്ട് ടാറ്റ ഉയർത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ഒരു ലക്ഷം കിലോമീറ്റർ ആണ് ടാറ്റ ഇതിന് വാറണ്ടി കൊടുക്കുന്നത്. ആ വാറണ്ടി പീരീഡിൽ അഞ്ച് സർവീസേ ഇതിൽ വരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം ഇരുപതിനായിരം കിലോമീറ്ററിൽ സർവീസ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഇരുപതിനായിരം കിലോമീറ്റർ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് അധികം ട്രിപ്പ് മുടക്കാതെ നമുക്ക് സർവീസ് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. പിന്നെ ഈ പതിനായിരം ഇരുപതിനായിരം എന്നുള്ള വ്യത്യാസത്തിൽ തന്നെ നമുക്കറിയാം സർവീസ് കോസ്റ്റ് അത്രയ്ക്ക് നമുക്ക് മിനിമലായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അതല്ല നമുക്കൊരു സിഗ്നലാണ്, അത് കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ നമുക്ക് ഒരു ഇത് ഉപയോഗിക്കുന്ന കസ്റ്റമർ ആയാലും അല്ലെങ്കിൽ ഒരു ഫ്ലീറ്റ് സർവീസ് നടത്തുന്ന ഒരു ഓണർ ആയാലും അവർക്ക് കോസ്റ്റ് എഫക്റ്റീവായിട്ട് ഈ വാഹനത്തെ ഉപയോഗിക്കുക എന്നുള്ളതാണ് ടാറ്റയുടെ ഒരു എയിം എന്ന് പറയുന്നത് തന്നെ. പിന്നെ ഈ വാഹനത്തിന്റെ സർവീസൊക്കെ ആയാലും ഇപ്പോൾ ഒരു രണ്ട് ലക്ഷം വി ഫിഫ്റ്റി വാഹനങ്ങളാണ് ടാറ്റ ഇതുവരെ വിറ്റിരിക്കുന്നത്. ഇപ്പോൾ ഈ ടാറ്റയുടെ ഈ സ്മോൾ കൊമേഴ്ഷ്യൽ വാഹനത്തിന്റെ ശ്രേണിയിൽ വി ട്വൻറ്റി ഉണ്ട്, ടാറ്റ ഏസ് ഉണ്ട്, വി തേർട്ടി ഉണ്ട്, സെവൻറ്റി ഉണ്ട്. വി തേർട്ടി മുതൽ തന്നെ ഈ ടിപ്പർ ബോഡി കയറ്റാവുന്ന പ്രൊവിഷനും ടാറ്റ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഒരുപാട് വേരിയന്റുകളാണ് ടാറ്റ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന് പറ്റിയ ഒരു ലൈനപ്പ് തന്നെ ഈ ടാറ്റയെ വിളിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഒരു ടാക്സി സെഗ്മെന്റ് അല്ലെങ്കിൽ ഒരു കാരിയർ സെഗ്മെന്റ് ഓടിക്കുന്ന ഒരാൾക്ക് എങ്ങനെയൊക്കെ മാക്സിമം ഏൺ ചെയ്യാം എന്നുള്ള രീതിയിലാണ് ടാറ്റ ഈ വാഹനത്തെ ഇപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്.
ഓൾറെഡി റെക്കോർഡിങ് നല്ല ചൂടാവുണ്ടല്ലേ?
ആ ആ, ഈ തേർട്ടീൻ അല്ലെങ്കിൽ തന്നെ ചൂടുണ്ട്, ഹീറ്റിംഗ് ഇഷ്യൂ കൂടുതലുള്ള വണ്ടിയാണ്.
ഓ ഓ.
അപ്പോൾ ഇന്ന് നമുക്ക് ഈ tata intra V fifty റിവ്യൂവിനായിട്ട് തന്നിരിക്കുന്നത് കുട്ടനല്ലൂരുള്ള അബ്രിക്കോ tata motors എന്നാണ് കേട്ടോ. ടാറ്റയുടെ കൊമേഴ്ഷ്യൽ വെഹിക്കിളുടെ ഒരു വലിയ ലൈനപ്പ് തന്നെ ഈ ഷോറൂമിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ടാറ്റയുടെ ഏതെങ്കിലും ഒരു കൊമേഴ്ഷ്യൽ വെഹിക്കിൾ വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇവരിൽ നിന്നും നല്ല സർവീസ് തന്നെ നിങ്ങൾക്ക് ലഭിക്കുമെന്നതിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ നമുക്ക് വേറൊരു വാഹനത്തിന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. സ്മോൾ കൊമേഴ്ഷ്യൽ വാഹനങ്ങളിൽ ഒരു വിപ്ലവം സൃഷ്ടിച്ച വാഹനമായിരുന്നു നമ്മുടെ tata ace എന്ന് പറയുന്നത്. ആ തലമുറ ഇങ്ങനെ വളർന്ന് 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 intra V fifty ആയി, വി സെവൻറ്റി ആയി, അങ്ങനെ ഒരുപാട് സ്മോൾ കൊമേഴ്ഷ്യൽ വെഹിക്കിളുകൾ ഇപ്പോൾ നമ്മുടെ ടാറ്റയ്ക്ക് ഉണ്ട്. അപ്പോൾ ഈ intra V fifty എടുക്കുന്നവർക്ക് മാക്സിമം ഏൺ ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും തന്നെ ടാറ്റ ഇതിൽ ചെയ്തിട്ടുണ്ട്. ഇനി ഈ വാഹനത്തിന്റെ പ്രൈസിലേക്ക് വരുമ്പോൾ ഒമ്പത് പോയിന്റ് പൂജ്യം എട്ട് ലക്ഷം രൂപ മുതൽ ഒമ്പത് പോയിന്റ് ആറ് മൂന്ന് ലക്ഷം രൂപ വരെയാണ് ഈ വാഹനത്തിന്റെ സ്റ്റാർട്ടിങ് മുതൽ ടോപ്പ് എൻഡ് വേരിയന്റിന് വരുന്നത്. പിന്നെ നമുക്ക് ഈ വാഹനത്തിന്റെ റിവ്യൂവിനായിട്ട് തന്നിരിക്കുന്നത് കുട്ടനല്ലുള്ള എബ്രിക്കോ മോട്ടോഴ്സ് ആണ്. എബ്രിക്കോ മോട്ടോഴ്സ് എന്ന് പറയുന്നത് ടാറ്റയുടെ കൊമേഴ്ഷ്യൽ വാഹനങ്ങളുടെ ഒരു വലിയ ലൈനപ്പ് തന്നെ ഇവിടെ ഉണ്ട്. നിങ്ങളൊരു കൊമേഴ്ഷ്യൽ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും ക്വാളിറ്റി കൂടിയ സർവീസ് തന്നെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരു പുതിയ വാഹനത്തിന്റെ റിവ്യൂ ആയിട്ട് കാണാം. ബൈ.